ഇങ്ങനത്തെ ബോംബൊന്നുമല്ല. അപ്പോൾ ചില പത്രത്തിൽ ചില ചാനലിൽ ഞാൻ കണ്ടു, സതീശൻ്റെ ബോംബാണ് കൃഷ്ണകുമാറിനെതിരെ. അങ്ങനത്തെ ചീള കേസുള്ള ബോംബൊന്നുമല്ല. സർക്കാരിനെ കുറിച്ച്, സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് പുറകെ വരും. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. സ്ത്രീ പീഡനം നടത്തിയൊരു വ്യക്തിയെ 2021 നിയമസഭയിലേക്കും 24 ലോക്സഭയിലേക്കും മത്സരിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ, ഒരാൾ മുഖ്യമന്ത്രിയാണ്, രണ്ടാമൻ AK ബാലനും. സ്ഥാനാർത്ഥി 21 വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു. 2021 വീണ്ടും കൊല്ലത്ത് നിർത്തി, അവിടെ തോറ്റുപോയി. അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ.
നമസ്കാരം. രാഷ്ട്രീയ നേതാക്കൾക്കാർക്കും ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് K മുരളീധരൻ തുറന്നടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയം പുറത്തു വന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിലോ കേരളത്തിലോ ആദ്യമായി നടക്കുന്ന സ്ത്രീ പീഡനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരിക്കുന്നത്, അഥവാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് മുരളീധരൻ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കാര്യത്തിൽ ജാഗ്രത കുറവ് പറ്റിയിട്ടുണ്ട്. ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ കുറച്ച് ജാഗ്രത കാണിക്കണമായിരുന്നു. എന്നാൽ അത്തരം ജാഗ്രത കുറവിന് അദ്ദേഹത്തിന് കോൺഗ്രസ് കൃത്യമായി തന്നെ മാതൃകാപരമായ രീതിയിൽ തന്നെ ഒരു ശിക്ഷ കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്നും മാറ്റിയിരിക്കുന്നു. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ചെയ്തിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ നീക്കിയിരിക്കുന്നു. ഒരു സംഘടന എന്ന രീതിയിൽ കോൺഗ്രസിന് ഇത് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ രാഹുലിന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന പലരുമുണ്ട്. അവരുടെ ലക്ഷ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ MLA സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം VD Satheesan ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. താൻ ഒരു ബോംബ് പൊട്ടിക്കും, ആ ബോംബ് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ BJPയിലെയും CPMിലെയും ആളുകൾക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളാണ് VD സതീശന്റെ വാക്കുകളിൽ അടങ്ങിയിരുന്നത് എന്നുള്ള ചില വ്യാഖ്യാനങ്ങളും VD സതീശന്റെ ആ വെളിപ്പെടുത്തലുകൾക്ക് വരികയുണ്ടായി. എന്നാൽ ഇതുപോലുള്ള ചീളുകേസുകളൊന്നുമല്ല ഞങ്ങൾക്ക് വെളിപ്പെടുത്താനുള്ളത്. ഒന്നാമത് ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞ മലീമസമായിരിക്കുന്നു. യുവാക്കൾക്ക് ഒട്ടും തന്നെ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതായിരിക്കുന്നു. ഇനി VD Satheesan ഇത്തരത്തിലുള്ള കഥകളാണ് വെളിപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളൊരു അഭ്യൂഹം പകരുന്നതോടുകൂടി രാഷ്ട്രീയത്തിലുള്ള എല്ലാ നേതാക്കളും അല്ലെങ്കിൽ പ്രവർത്തകരും സിനിമയിലെ നായകന്മാരാണ് എന്ന് യുവതലമുറ അല്ലെങ്കിൽ പുതിയ തലമുറ ധരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും താൻ കടക്കുന്നില്ല എന്നാണ് K മുരളീധരൻ പറഞ്ഞത്. അഥവാ VD Satheesan വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ലൈംഗികപരമായ ചീളുകേസുകൾ വെളിപ്പെടുത്തലുകളായിരിക്കില്ല എന്ന് തന്നെ K മുരളീധരൻ അടിവരയിട്ട് പറയുന്നു. ഈ സംസ്ഥാന സർക്കാർ എന്നെയും നിങ്ങളെയും കൊള്ളയടിക്കുന്നതിൻ്റെ വലിയ അഴിമതിയുടെ കഥകൾ തന്നെയായിരിക്കും VD Satheesan പുറത്തുവിടാൻ പോകുന്നത് എന്നാണ് K മുരളീധരൻ പറഞ്ഞത്. അല്ലാതെ CPMകാർ നടത്തുന്ന പതിവ് പരിപാടികൾ പോലെ ലൈംഗിക പീഡന കഥകളുമായി ജനങ്ങളെ വശീകരിക്കാൻ നടക്കുന്നവരല്ല ഞങ്ങൾ.
ലൈംഗിക പീഡന കഥകൾ പോലുള്ള ചീള് കേസുകളല്ല ഞങ്ങൾ നേതാക്കൾക്കെതിരെ ഉപയോഗിക്കാൻ പോകുന്നത്. ഞാനും ഇനി അത്തരം കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പോൾ അശ്ലീല കൂമ്പാരമായി മാറിയിരിക്കുന്നു. അവിടെ പരസ്പരമുള്ള ചെളിവാരി എറിയലുകൾ അല്ലെങ്കിൽ ലൈംഗിക പീഡന കഥകൾ പുറത്തു പറയുന്നതിലാണ് എല്ലാവരും ഹരം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നോക്കിക്കാണുന്ന പുതിയ തലമുറ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും ഏപ്പടത്തിലെ നായകന്മാരാണ്, അശ്ലീല വക്താക്കളാണ് എന്നവർ ധരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ അഭിപ്രായ പ്രകടനങ്ങൾ നിർത്തുന്നു അല്ലെങ്കിൽ നിർത്തണം എന്ന് തന്നെയാണ് K മുരളീധരൻ പറഞ്ഞത്. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതാവാൻ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ വഴിവെച്ചേക്കാം. അതുകൊണ്ട് ക്രിയാത്മകമായ രാഷ്ട്രീയ ചർച്ചകളും സംവാദങ്ങളുമാണ് ആവശ്യം. K മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇങ്ങനെ തുറന്നടിച്ചത്. പിണറായി വിജയനും CPM എന്നും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് UDF അടക്കമുള്ള നേതാക്കൾക്ക് എതിരെ ലൈംഗിക ആരോപണങ്ങളും അപവാദങ്ങളും പറഞ്ഞു പരത്തിയാണ് തെരഞ്ഞെടുപ്പുകൾ ജയിക്കാറുള്ളത്. അത് ഇനിയും വിലപ്പോകില്ല എന്ന് തന്നെ K മുരളീധരൻ തുറന്നടിച്ചു. K മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനത്തെ ബോംബൊന്നുമല്ല. അപ്പോൾ ഇത് ചില പത്രത്തിൽ ചില ചാനലിൽ ഞാൻ കണ്ടു, സതീശൻ്റെ ബോംബാണ് കൃഷ്ണകുമാറിനെതിരെ. അങ്ങനത്തെ ചീള കേസുള്ള ബോംബൊന്നുമല്ല. സർക്കാരിനെ കുറിച്ച്, സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് പുറകെ വരും. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. സ്ത്രീ പീഡനം നടത്തിയൊരു വ്യക്തിയെ 2021 നിയമസഭയിലേക്കും 24-ൽ ലോക്സഭയിലേക്കും മത്സരിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ, ഒരാൾ മുഖ്യമന്ത്രിയാണ്, രണ്ടാമൻ AK ബാലനും. സ്ഥാനാർത്ഥി 21-ൽ വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു. 2021-ൽ വീണ്ടും കൊല്ലത്ത് നിർത്തി, അവിടെ തോറ്റുപോയി. അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട. ഞങ്ങളിങ്ങനെ ആരോപണം കേട്ട ഉടനെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതല്ലാതെ ഞങ്ങൾ ഉപദേശിക്കാൻ അദ്ദേഹം വരേണ്ട കാര്യമില്ല. സ്ത്രീ പീഡകനെ 2 തവണ സ്ഥാനാർത്ഥിയാക്കിയ മുഖ്യമന്ത്രിയുടെ ഉപദേശം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല.
സാർ, പാലക്കാടിലെ BJP നേതാവ് കൃഷ്ണകുമാറിനെതിരെ ഒരു പീഡനാരോപണം വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ആരോപണം.
ഞാനൊരു കാര്യം പറയുന്നത്, ഇങ്ങനെ ഒരു കേരള രാഷ്ട്രീയം ഒരു എ സർട്ടിഫിക്കറ്റിലേക്ക് പോകരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം രാഷ്ട്രീയക്കാരെക്കുറിച്ചൊരു മോശം അഭിപ്രായം ഉണ്ടാവും. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ പരസ്പരം ഈ രീതിയിൽ ആരോപണം വരുന്നത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ സാമ്പത്തിക ആരോപണം ഉന്നയിക്കാം, അതൊക്കെ പതിവുള്ളതാണ്. സർക്കാരിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇതല്ലാതെ ആരൊക്കെ എവിടെയൊക്കെ മതിലയാടി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നത് തന്നെ മോശമാണ് ജനങ്ങളുടെ ഇടയിൽ. പ്രത്യേകിച്ച് അല്ല, ഇന്നത്തെ ഒരു യങ് ജനറേഷന് അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല. ഇനി നാളെ ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടാൽ, ഇപ്പം ഞാൻ പറയാം, ഒരു നിഷ്പക്ഷമതി ചിന്തിക്കുക എങ്ങനെയാണ്? പാലക്കാട് മത്സരം പീഡകന്മാർ തമ്മിലായിരുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി വരുന്നതിനെ മോശമല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇമാതിരി ആരോപണങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്. ആ MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ജാഗ്രത കുറവുണ്ടായി, തെറ്റ് സംഭവിച്ചു എന്നാണ് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതനുസരിച്ച് ഞങ്ങൾ നടപടിയെടുത്തു. ഇനി ബാക്കി കാര്യങ്ങൾ സ്വീകരിക്കേണ്ട പോലീസാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ശരിയാണോ അന്വേഷിക്കണം. അപ്പോൾ കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്കും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമുണ്ട്. അത് തെറ്റാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഡിഫറമേഷൻ സൂട്ട് ഫയൽ ചെയ്യണം. ഇത് രണ്ടും ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല. അപ്പോൾ അതിൽ പാർട്ടി സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. പക്ഷേ മുഖ്യമന്ത്രി സ്വയം പുണ്യവാളൻ ചമയാൻ നോക്കുക. അദ്ദേഹം പറയേണ്ട ഒരു മറുപടി, എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച മുഖ്യമന്ത്രി എന്തിനൊരിക്കലല്ല രണ്ട് തവണ എന്തിന് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി? മാത്രമല്ല, ഒരു സ്ത്രീയോട് മോശമായി സംസാരിച്ചതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയൊരു വ്യക്തിയെ രണ്ടാമതും ക്യാബിനറ്റിലേക്ക് എടുത്തു. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉപദേശിക്കാൻ മുഖ്യമന്ത്രി വരണ്ട, അദ്ദേഹത്തിൻ്റെ ഉപദേശവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതേ നടപടി ബാക്കിയുള്ള രാഹുലിൻ്റെ കാര്യത്തിൽ നടപടി സർക്കാർ സ്വീകരിച്ചോട്ടെ, ഞങ്ങൾക്കൊരു ഒബ്ജക്ഷനുമില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട.
വി.ഡി. സതീശൻ എന്തോ ബോംബ് പൊട്ടിക്കാൻ പോകണമെന്നൊക്കെ പറയണ കേട്ടു.
അല്ല, അത് വരുന്നുണ്ട്, അത് ഇങ്ങനത്തെ ബോംബൊന്നുമല്ല. അപ്പോൾ ചില പത്രത്തിൽ ചില ചാനലിൽ ഞാൻ കണ്ടു, സതീശൻ്റെ ബോംബാണ് കൃഷ്ണകുമാറിനെതിരെ. അങ്ങനത്തെ ചീള കേസുള്ള ബോംബൊന്നുമല്ല. സർക്കാരിനെ കുറിച്ച്, സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് പുറകെ വരും. അല്ലാതെ ഇന്നലെ പറഞ്ഞ ബോംബും ഇന്നത്തെ ഇതും തമ്മിലൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞ കേസൊക്കെ ഞങ്ങൾ പാലക്കാട് ഇലക്ഷൻ കാലത്ത് ഞങ്ങളും കേട്ടിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനത്തെ വിഷയങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്, ഇലക്ഷൻ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞു.
സർക്കാരിനെതിരെ ഇതുവരെ പറഞ്ഞ അഴിമതിയെക്കാട്ടും കൂടുതൽ അഴിമതി എന്താണ്?
അതിന് ധാരാളം വരാനുണ്ട്. അത് പൊട്ടുമ്പോഴല്ലേ അറിയുള്ളൂ. അല്ലാതെ ഇന്ന് പൊട്ടിയതിന് ശേഷം പറയും, പൊട്ടിക്കാൻ പോണല്ലേ.